Indian super ലീഗിലെ മുൻനിര ക്ലബ്ബുകളുടെ ബഡ്ജറ്റ് Kerala Blasters ഇന് ഇല്ല എന്ന് സമ്മതിച്ച് Ivan Vukomanovic. Indian super league ടേബിളിൽ മുന്നിലുള്ള മറ്റു ടീമുകളുടെ ബഡ്ജറ്റ് ബ്ലാസ്റ്റേഴ്സിന് ഇല്ല എന്ന് അദ്ദേഹം മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയവേ പറഞ്ഞു. അവരുമായി സാമ്പത്തികമായി ബ്ലാസ്റ്റേഴ്സിനെ താരതമ്യം ചെയ്യാൻ ആകില്ല എന്നും ഇവാൻ വുകമനോവിച്ച് പറഞ്ഞു. ചില ക്ലബ്ബുകളൊക്കെ വലിയ ഗ്രൂപ്പുകളുടെ ഭാഗമാണെന്നും അതിന്റെ നേട്ടം അവർക്കുണ്ടെന്നും ഇവാൻ വുകമനോവിച്ച് പറഞ്ഞു. എന്നാൽ താൻ തന്റെ ക്ലബ്ബ് ഉടമകളെ ബഹുമാനിക്കുന്നുവെന്നും ഈ ക്ലബിന്റെ മൂല്യങ്ങളും ലക്ഷ്യങ്ങളും മാറ്റമാണെന്നും ഇവാൻ പറഞ്ഞു. ഞങ്ങൾ ഈ ടോപ്പ് ക്ലബ്ബുകളെയെല്ലാം തോൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിനകം ഞങ്ങൾ തോൽപ്പിച്ചിട്ടുമുണ്ട് എന്ന് ഇവാൻ പറഞ്ഞു. ഞങ്ങൾക്ക് സാലറി ഗ്യാപ്പിനെ ബഹുമാനിക്കേണ്ടതുണ്ട്. ഓരോ വർഷം മുന്നോട്ട് പോകുമ്പോൾ ലീഗും ഈ സാലറി ഗ്യാപ്പും ബഡ്ജറ്റും വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയേ ലീഗിന് മെച്ചപ്പെടാനാകൂ എന്നും ഇവാൻ വുകമനോവിച്ച് പറഞ്ഞു.